റഷ്യയുടെ പതാക വഹിക്കുന്ന കൂറ്റൻ എണ്ണ ടാങ്കർ Bella 1 അമേരിക്കൻ സേന പിടിച്ചെടുത്തത് ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അമേരിക്ക സൈനിക നീക്കത്തിലൂടെ പ്രസിഡന്റിനെ തടങ്കിലാക്കിയ വെനസ്വേലയിൽ നിന്ന് എണ്ണ കടത്താൻ ഉപയോഗിക്കുന്ന ടാങ്കർ എന്ന മുദ്രകുത്തിയാണ് ബെല്ല ഡിസംബറിൽ വെനസ്വേലൻ തീരത്തെത്തിയിരുന്നു. അന്ന് മുതൽ കപ്പൽ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു US. അപകടം മണത്ത കപ്പൽ പേര് മാറ്റുകയും റഷ്യൻ രജിസ്ട്രേഷനിലാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സംരക്ഷണം നൽകാൻ റഷ്യയുടെ അന്തർവാഹിനിയും യുദ്ധക്കപ്പലുകളും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് നീങ്ങവെയാണ് അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡ് കോപ്റ്ററുകളിൽ നിന്ന് ടാങ്കറിൽ പറന്നിറങ്ങിയത്. ടാങ്കറിന്റെ നിയന്ത്രണം കോസ്റ്റ് ഗാർഡ് ഏറ്റെടുത്തു. ഇന്നലെ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് സംഭവം. കപ്പൽ US തീരത്തെത്തിക്കും. ബെല്ല വെനസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും അനധികൃതമായി എണ്ണ കടത്താൻ ഉപയോഗിക്കുന്ന രഹസ്യ ശൃംഖലയുടെ ഭാഗമാണെന്നാണ് US ആരോപണം. ഐസ്ലൻഡിന് 200 കിലോമീറ്റർ അകലെ വച്ചാണ് US coast ഗാർഡിന്റെ മൺറോ കപ്പൽ ബെല്ലയെ തടഞ്ഞത്. യുദ്ധവിമാനങ്ങളും എത്തി. റഷ്യയിലെ മർമാൻസ്ക് തുറമുഖത്തെ ലക്ഷ്യമാക്കിയാണ് ബെല്ല നീങ്ങിയതെന്നാണ് റിപ്പോർട്ട്. കപ്പലിൽ ചരക്കുകളില്ല. ഡിസംബർ അവസാനം മുതൽ കപ്പലിനെ US പിന്തുടരുകയാണ്. ഇത് അവസാനിപ്പിക്കണമെന്ന് റഷ്യ ഈ മാസം 1-ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കരീബിയൻ കടലിൽ വെനസ്വേലയുമായി ബന്ധമുള്ള MT Sophia എന്ന കപ്പലിനെയും US ഇന്നലെ പിടികൂടി. വെനസ്വേലയിൽ രഹസ്യ എണ്ണക്കടത്തിനെത്തുന്ന ടാങ്കറുകളെ പിടിച്ചെടുക്കുമെന്ന് US കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. 2 ടാങ്കറുകൾ പിടികൂടിയിരുന്നു. ഡിസംബർ 20-ന് വെനസ്വേലയിലേക്ക് വരും വഴി കരീബിയൻ കടലിൽ വെച്ച് ബെല്ലയെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. കപ്പൽ അറ്റ്ലാന്റിക്കിലേക്ക് രക്ഷപ്പെട്ടു. ബെല്ലയുടെ രജിസ്ട്രേഷൻ റഷ്യയിലേക്ക് മാറ്റി. മാരിനേര എന്ന പേര് മാറ്റി. അതുവരെ ഗയാന രജിസ്ട്രേഷനായിരുന്നു. വെനസ്വേലയിൽ നിന്ന് എണ്ണ കടത്തിയെന്നാരോപിച്ച് ടാങ്കറിനെതിരെ US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് കപ്പൽ പിടിച്ചെടുക്കാൻ ഡിസംബറിൽ US ശ്രമം നടത്തിയത്. എന്നാൽ USന്റെ നീക്കം പരാജയപ്പെടുത്തിയ കപ്പലിലെ ഉദ്യോഗസ്ഥർ പേര് മരാനേര എന്ന് മാറ്റുകയും ഗയാനയുടെ പതാക മാറ്റി റഷ്യൻ പതാക സ്ഥാപിക്കുകയും ചെയ്തു. കപ്പലിന്റെ രജിസ്ട്രേഷൻ റഷ്യയിലേക്ക് മാറ്റി. തുടർന്ന് തങ്ങളുടെ കപ്പലിനെ നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് റഷ്യ USനോട് ആവശ്യപ്പെട്ടു. കപ്പലിനെ സംരക്ഷിക്കാൻ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനിയും അയച്ചു. വടക്കൻ അറ്റ്ലാന്റിക്കിൽ വച്ചാണ് US coast ഗാർഡും US സൈന്യവും ചേർന്ന് കപ്പൽ പിടിച്ചെടുത്തതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. റഷ്യയിലേക്ക് നിയമവിരുദ്ധമായി എണ്ണ കടത്തുന്ന കപ്പലാണിതെന്ന് US പറയുന്നു. റഷ്യ US സേനകൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നതായി വിവരമില്ല. അതേസമയം വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ റഷ്യൻ പതാകയുള്ള എണ്ണ ടാങ്കർ Bella 1 പിടിച്ചെടുക്കാനുള്ള US നടപടിയെ ബ്രിട്ടൻ പൂർണ്ണമായി പിന്തുണച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. USന്റെ അഭ്യർത്ഥന മാനിച്ചും അന്താരാഷ്ട്ര നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിലും ഈ സഹായം നടപ്പിലാക്കിയതായി UK പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. UK പ്രതിരോധ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ USന്റെ അഭ്യർത്ഥന പ്രകാരം UK സായുധ സേന മുൻകൂട്ടി ക്രമീകരിച്ച പ്രവർത്തന പിന്തുണ നൽകി. ഇതിൽ ബേസിംഗ് സൗകര്യങ്ങൾ, നിരീക്ഷണം, US സൈനിക വിഭവങ്ങൾക്കുള്ള ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ ഉൾപ്പെടുന്നു. UK royal navy കപ്പലായ RFA Tide Force US സേനയെ പിന്തുണച്ചു. അതേസമയം വ്യോമ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ RAF ഒരു പ്രധാന പങ്കുവഹിച്ചു. US നടപടിയോട് മോസ്കോ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മറ്റൊരു രാജ്യത്തിന്റെ കൃത്യമായി രജിസ്റ്റർ ചെയ്ത കപ്പലിനെതിരെ ബലപ്രയോഗം നടത്താൻ ഒരു രാജ്യത്തിനും അവകാശമില്ലെന്ന് റഷ്യയുടെ ഗതാഗത മന്ത്രാലയം പ്രസ്താവിച്ചു.
അന്താരാഷ്ട്ര സമുദ്ര നിയമങ്ങളുടെ ലംഘനവും പൂർണ്ണമായ കടൽക്കൊള്ളയുമാണെന്ന് റഷ്യൻ നേതാക്കൾ ഈ നീക്കത്തെ അപലപിച്ചു. ഒരു ഡേറ്റ അനലിറ്റിക്സ് സ്ഥാപനത്തിന്റെ കണക്കനുസരിച്ച് പിടിച്ചെടുത്ത റഷ്യൻ ടാങ്കറുകളിലൊന്ന് വെനിസുലയുടേതാണെന്ന് കരുതപ്പെടുന്ന ഏകദേശം 2 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ വഹിച്ചുകൊണ്ടിരുന്നു. യുഎസ് ഉപരോധങ്ങൾ ലംഘിച്ച നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഈ ടാങ്കറുകൾ ഏർപ്പെട്ടിരുന്നുവെന്ന് വൈറ്റ് ഹൌസ് പറയുന്നു. പിടിച്ചെടുത്ത കപ്പലിലെ ജീവനക്കാരെ യുഎസ് നിയമപ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാമെന്നും ആവശ്യമെങ്കിൽ യുഎസിലേക്ക് കൊണ്ടുവരുമെന്നും White House press secretary Karoline Leavitt സൂചിപ്പിച്ചു. നടപടിയെടുക്കാനുള്ള ഒരു ഫെഡറൽ ജുഡീഷ്യൽ ഉത്തരവ് ഇതിനകം നിലവിലുണ്ടെന്ന് യുഎസ് അവകാശപ്പെട്ടു. News desk, Keralakaumudi.